ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഉത്രാട ദിനമായ ഇന്ന് കാഴ്ചകുല സമർപ്പണം നടന്നു. രാവിലെ ശീവേലി കഴിഞ്ഞ് കൊടിമരത്തിന് സമീപം അരിമാവ് കൊണ്ടണിഞ്ഞ നാക്കില വെച്ചതിന് മുകളിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ആദ്യത്തെ നേന്ത്രക്കുല ഭഗവാന് സമർപ്പിച്ചു.
ഗുരുവായൂരിലെ ഓണമെന്നു കേട്ടാൽ തന്നെ മനസ്സിലാദ്യമെത്തുക ഉത്രാടത്തിന് അമ്പലത്തിലെത്തുന്ന കാഴ്ചക്കുലകളാണ്. രാവിലെ ശീവേലി കഴിഞ്ഞ കൊടിമരത്തിന് സമീപം അരിമാവ് കൊണ്ടണിഞ്ഞ നാക്കില വെച്ചതിന് മുകളിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ആദ്യത്തെ നേന്ത്രക്കുല ഭഗവാന് സമർപ്പിച്ചു. ശാന്തിയേറ്റ രണ്ട് കീഴ്ശാന്തിക്കാർ, ദേവസ്വം ചെയർമാൻ, ഭരണസമിതി അംഗങ്ങൾ, പ്രമുഖ വ്യക്തികൾ എന്നിവർ കാഴ്ചക്കുല സമർപ്പണം നടത്തി. രാത്രി നട അടയ്ക്കുന്നതുവരെ നേന്ത്രക്കുലകളുമായി ഭക്തർ സമർപ്പണത്തിനെത്തും. കാഴ്ചക്കുല സമർപ്പണം തിരക്കില്ലാതെ നടത്തുന്നതിന് ദേവസ്വം സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ഉത്രാടനാളിൽ സമർപ്പിക്കുന്ന നേന്ത്രപ്പഴത്തിൽ ഒരു ഭാഗം തിരുവോണ സദ്യയുടെ പഴപ്രഥമന് മാറ്റിവെക്കും. ഒരു ഭാഗം ആനകൾക്കും നൽകും. ക്ഷേത്രക്കുളത്തിന് കിഴക്ക് ഭാഗത്ത് നടത്തിയ ആനയൂട്ടിൽ ദേവസ്വത്തിലെ പതിനാല് ആനകൾ പങ്കെടുത്തു. Amrita news, Thrissur.